അപകടത്തിന് രണ്ടു മണിക്കൂർ മുമ്പ് ഈ വിമാനത്തിൽ ഞാനുമുണ്ടായിരുന്നു. അതിൽ അസാധാരണമായ ചില കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണതിനു പിന്നാലെ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു യാത്രക്കാരൻ പകർത്തിയ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് യാത്ര ചെയ്ത ആകാശ് വത്സയാണ് വിമാനത്തിലുള്ള തകരാറുകൾ സംബന്ധിച്ച് വീഡിയോകളും ഫോട്ടോകളും സഹിതം എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
We are almost about we are almost about to taxi, but this A C is not working. Look at everyone, and it's so many people, they are u- using these magazines. A C is not working at all, at all. And as usual, your T V screens are also not working. Neither this button for calling the cabin crew. Nothing is working. Nothing. Not even the light is working. See, is this what you are providing? And as usual, that is why Air India is considered as one of the worst airlines in the world. A C is still not working, and today it is very, very, very hot in Delhi. See, and it's a Dreamliner seven eight seven. See, sweat, it's, I'm sweating like hell. And we are here for the last fifteen minutes, nothing happening. Remote isn't working, none, nothing is working. I don't know.
വിമാനത്തിലെ എ സിയോ ലൈറ്റുകളോ സീറ്റുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന എന്റർടൈൻമെന്റ് സിസ്റ്റമോ വർക്ക് ചെയ്യുന്നില്ലെന്നാണ് ആകാശ് വത്സ വീഡിയോയിൽ പറയുന്നത്. എ സി പ്രവർത്തിപ്പിക്കാൻ ആളുകൾ ശ്രമിക്കുന്നതും മാഗസിൻ ഉപയോഗിച്ച് വീശുന്നതുമൊക്കെ വീഡിയോയിൽ കാണാം. എല്ലാത്തിന്റെയും വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ടെന്നും എയർ ഇന്ത്യയുമായി ബന്ധപ്പെടുമെന്നും ആകാശ് വത്സ വീഡിയോയിൽ പറയുന്നുണ്ട്.
And as usual, the map, the in-flight entertainment is not working. Leave in-flight entertainment.
Cabin crew to landing stations.
If I talk about this light, it is also not working. If I press this cabin crew button, it's not working either. Nothing is working, nothing at all.
ആരാണ് ആകാശ് വത്സ? ഈ ഒരു ചോദ്യമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. കാരണം ഇയാൾ എക്സിൽ പങ്കുവച്ച പോസ്റ്റിലെ ഒരു ദുരൂഹതയാണ് ആശങ്ക ഉണർത്തുന്നത്. ബോയിങ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈനർ വിഭാഗത്തിൽപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദിൽ നിന്നും യു കെയിലേക്ക് പറക്കുമ്പോഴായിരുന്നു ഈ ഒരു വിമാനം അപകടത്തിൽപ്പെട്ടത്. ഇതിന് രണ്ട് മണിക്കൂർ മുൻപ് ഇതേ വിമാനം ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് പുറപ്പെട്ടിരുന്നു. അപ്പോഴാണ് ആകാശ് വത്സ എന്ന് പറയുന്ന ഈ ഒരു യാത്രക്കാരൻ ഈ ഒരു വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നത്.
അപ്പോൾ ഈ ഒരു വിമാനത്തിലെ എ സി വർക്ക് ചെയ്തിരുന്നില്ല എന്ന് ആകാശ് വത്സയുടെ വീഡിയോ ചൂണ്ടിക്കാട്ടുകയാണ്. വിമാനത്തിനകത്തെ യാത്രക്കാർ മാസിക ഉപയോഗിച്ച് വീശുന്നതിന്റെ വീഡിയോ ആണ് ആകാശ് വത്സ പങ്കുവച്ചത്. അതുമാത്രവുമല്ല, വിമാനത്തിനകത്ത് അസാധാരണമായ ഒരു അന്തരീക്ഷമാണ് അനുഭവപ്പെട്ടെന്നാണ് ആകാശ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു വിമാനത്തിലെ എ സി പ്രവർത്തിക്കാതിരുന്നത് എന്നത് ആശങ്ക ഉളവാക്കുക തന്നെയാണ്. ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിൽ എത്തിയ ശേഷമാണ് ഇതേ വിമാനം പിന്നീട് അഹമ്മദാബാദിൽ നിന്നും യു കെയിലേക്ക് പറന്നത്. അപ്പോഴായിരുന്നു ഈ ഒരു അപകടമുണ്ടായത്. രണ്ട് മണിക്കൂർ മുൻപ് വിമാനത്തിനകത്ത് എ സി പ്രവർത്തിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു എന്ന രീതിയിൽ ആകാശ് വത്സ ഈ ഒരു വീഡിയോ പങ്കുവച്ചതിന് പിന്നിലെ ലക്ഷ്യം എയർ ഇന്ത്യയെ താറടിക്കാനാണോ എന്ന ചോദ്യവും ഉയർന്നു. അതുമാത്രമല്ല, ഈ ഒരു ആകാശിനെ ബന്ധപ്പെട്ടാൽ കൂടുതൽ കാര്യങ്ങൾ പറയാമെന്നാണ് ഇയാൾ പോസ്റ്റിൽ അവകാശപ്പെടുന്നത്. വിമാനം അപകടത്തിൽപ്പെടുത്താനുള്ള അതീവ രഹസ്യമായ എന്തെങ്കിലും നീക്കം ഈ ഒരു മണിക്കൂറുകൾക്ക് മുൻപേ നടന്നിരുന്നോ എന്നുള്ള ചോദ്യം ഉയർത്തുന്നതാണ് ഈ ഒരു ആകാശ് വത്സയുടെ ഈ ഒരു വീഡിയോ. വണ്ടർലെസ്റ്റ്, അതായത് അലഞ്ഞു തിരിയുന്നതിൽ ആവേശം കാണുന്നയാൾ, ഇതാണ് ഇയാൾ എക്സ് അക്കൗണ്ടിന് സ്വയം പരിചയപ്പെടുത്തിയിരിക്കുന്ന ആ പേര്. ആകാശ് വത്സ ബംഗളൂരുവിലും ദുബായിലും മറ്റു പല നഗരങ്ങളിലും അടിക്കടി പറക്കുന്നതിന്റെ വിശേഷങ്ങൾ ഇയാൾ തന്റെ എക്സ് പേജിൽ പങ്കുവെക്കുന്നുമുണ്ട്. അതേസമയം ഈ ഒരു വിമാനത്തിലെ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ചതോടെ താപനില ആയിരം ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു എന്നും ഇത് രക്ഷാപ്രവർത്തനം ദുഷ്കരമായെന്നാണ് ഈ ഒരു ദുരന്ത നിവാരണ സേനാ ഉദ്യോഗസ്ഥൻ പറയുന്നത്. അതായത് സ്ഥലത്തുണ്ടായിരുന്ന നായ്ക്കൾക്കും മറ്റ് ജീവജാലങ്ങൾക്ക് പോലും രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. വിമാനത്തിലുണ്ടായിരുന്നത് ഒന്നേകാൽ ലക്ഷം ലിറ്റർ ഇന്ധനം അപകടത്തിന്റെ ആഘാതവും വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആരെയും രക്ഷിക്കാനും കഴിഞ്ഞില്ല. വിമാനം ഇടിച്ചിറക്കിയതിന് പിന്നാലെ തന്നെ ഈ ഒരു ഉഗ്രസ്ഫോടനം ഉണ്ടാവുകയായിരുന്നു. സംഭവം നടന്നതിന് പിന്നാലെ തന്നെ രണ്ട് മുതൽ രണ്ടരയ്ക്കിടയിൽ തന്നെ ഈ ഒരു സംസ്ഥാന ദുരന്ത നിവാരണ സേന എത്തുകയുണ്ടായി. അവര് രക്ഷാപ്രവർത്തനവും നടത്തി. നാട്ടുകാരെയും പരിക്കേറ്റവരെയും പുറത്തേക്ക് മാറ്റി. വിമാനത്തിന്റെ ഇന്ധന ടാങ്ക് പൊട്ടിത്തെറിച്ചതോടെയാണ് താപനില ആയിരം ഡിഗ്രി സെൽഷ്യസായി ഉയർന്നത്. നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളെയും ദുരന്തവും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരമൊരു അപകടം നേരിട്ടിട്ടില്ല എന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നത്. കുട്ടികളുടേത് ഉൾപ്പെടെ മുപ്പതോളം പേരുടെ മൃതദേഹങ്ങൾ സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തു. ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ അത് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഒരു എയർ ഇന്ത്യ വിമാന അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ഏക യാത്രക്കാരനാണ് വിശ്വാസ് കുമാർ രമേശ്. അദ്ദേഹം അപകടത്തെക്കുറിച്ചുള്ള തന്റെ അനുഭവം വിവരിക്കുന്നതും ഇങ്ങനെയാണ്. അതായത് വിമാനം പറന്നു പൊങ്ങി മുപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ മുഴക്കമുള്ള ഒരു ബും ശബ്ദം കേട്ടു. അതിനുശേഷമാണ് ഈ ഒരു അപകടമുണ്ടായത്. എന്തായിരിക്കും യഥാർത്ഥ അപകട കാരണം? എന്തായാലും അട്ടിമറി സാധ്യത തള്ളിക്കളയുകയാണ് വിദഗ്ധർ. എങ്കിലും ഫ്ലൈറ്റ് ഡേറ്റയും കോക്ക്പിറ്റിലെ വിശദാംശങ്ങളും വിശകലനം ചെയ്ത ശേഷമായിരിക്കും ഇതിന്റെ അന്തിമ നിഗമനത്തിലെത്താൻ സാധിക്കൂ.
ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ തന്നെ പലതവണ ഈ ഒരു പക്ഷികൾ വന്നിടിച്ചാൽ അതിന് മുകളിലേക്ക് ഉയരാനുള്ള ആ ഒരു കുതിപ്പ് ശേഷി ഈ ഒരു എഞ്ചിനുകൾക്ക് ആർജിക്കാൻ കഴിയില്ല. ഇത് അപകടത്തിന് ഒരു കാരണമാകാമെന്നും ഏവിയേഷൻ വിദഗ്ധൻ സഞ്ജയ് ലാസർ പറയുന്നത്. അഹമ്മദാബാദ് വിമാനത്താവള പ്രദേശം ജനവാസ കേന്ദ്രമാണ്. ഇവിടെ ധാരാളം പക്ഷികളുമുള്ള സ്ഥലമാണെന്നും സഞ്ജയ് ലാസർ വിശദമാക്കുന്നു. വെറും പതിനൊന്ന് വർഷം മാത്രം പഴക്കമുള്ള ഒരു വിമാനമായിരുന്നു. അതുകൊണ്ട് ഇതിന് സാങ്കേതിക പ്രശ്നമുണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ പക്ഷികൾ പലതവണ ഇടിച്ചത് തന്നെയായിരിക്കാം കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുമാത്രവുമല്ല, ഇതുവരെ സാങ്കേതിക തകരാറ് കൊണ്ട് ഈ ഒരു അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു മോഡലാണ് എഴുന്നൂറ്റി എൺപത്തി ഏഴ് എട്ട് ഡ്രീം ലൈനർ എന്ന് പറയുന്നത്. അതുകൊണ്ട് പക്ഷികൾ പലതവണ ഇടിച്ചതാകാൻ കാരണമെന്ന വിലയിരുത്തലാണ് കൂടുതലും ഈ ഒരു വിദഗ്ധർ മുന്നോട്ട് വെക്കുന്നത്. ഈ ഒരു വിമാനത്തിന്റെ പ്രൊപ്പൽഷൻ സംവിധാനം പ്രവർത്തിക്കാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു വിമാനത്തിന്റെ ഉയരാനുള്ള കഴിവ് നഷ്ടപ്പെട്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. വിമാനം ഇടിച്ച് ഇന്ധനം കത്തി തുടങ്ങുമ്പോഴാണ് സാധാരണ കറുത്ത പുക ഉയരുക. മുഴുവനായും ഇന്ധനമുള്ള ഒരു വിമാനമായിരുന്നതുകൊണ്ടാണ് പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ കോൾ വിളിച്ചിട്ടുണ്ടായിരിക്കുകയെന്നും ഈ ഒരു മുൻ ക്യാപ്റ്റനായ സൗരഭ് ഭട്നാഗർ പറയുന്നത്. എയർക്രാഫ്റ്റിലെ ഒരു വൈദ്യുതി മുടക്കം, അതായത് പവർ ഫെയില്യൂർ സംഭവിച്ചിരിക്കാമെന്ന് കരുതപ്പെടുന്നു. ലാൻഡിംഗ് ഗിയറിൽ പ്രവർത്തിക്കാതെ ഉറച്ചുപോയതും ഒരു കാരണമാകാമെന്നും അദ്ദേഹം പറയുന്നു. ഗിയറിന്റെ മെക്കാനിക്കലോ ഹൈഡ്രോളിക്കോ ആയ പരാജയമാകാം ഇതിന് കാരണമായിട്ടും ഈ ഒരു ക്യാപ്റ്റനായ ഭട്നാഗർ പറയുന്നുണ്ട്. താഴ്ന്ന നിലയിൽ നിൽക്കുമ്പോൾ ഈ ഒരു വിമാനത്തിന്റെ ഫ്ലാപ്പുകൾ പിന്നാക്കം വലിക്കുന്നത് അപകടകരമാണ്. പക്ഷേ വിമാനം ഉയർന്നു പൊങ്ങാനാകാതെ ഈ ഒരു ക്രമാനുഗതമായി താഴേക്ക് പോകുന്നത് തടയാനാകാം ഈ ഒരു പൈലറ്റ് ഫ്ലാപ്പുകൾ പിന്നാക്കം വലിക്കാൻ ശ്രമിച്ചതെന്നുമാണ് അദ്ദേഹം പറയുന്നത്.